ലൈംഗിക അതിക്രമ കേസുകൾ ഒരു തുടർക്കഥയാവുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ലൈംഗിക അതിക്രമത്തെ ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിൽ വീണ്ടും അതിലൊരു ക്ലാരിറ്റി വരുത്തിയിരിക്കുകയാണ് നമ്മുടെ ഹൈക്കോടതി. ലൈംഗിക അതിക്രമം ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ അക്രമി കൊല്ലപ്പെടുകയാണെങ്കിൽ കൊലക്കുറ്റം ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ് ഇപ്പോൾ വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയുള്ള ഒരു വിധി വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞെട്ടിപ്പിക്കുന്ന സ്ത്രീ പീഡന പരമ്പരകളാണ് നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ചില കേസുകൾക്കും അതേപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ഗവൺമെന്റിന്റെ സിസ്റ്റത്തെയൊക്കെ അതിന്റെ അന്തസത്തയൊക്കെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളാണ് ഇന്ത്യയിൽ സ്ത്രീകളുടെ സുരക്ഷയുമായിട്ട് നമുക്ക് ഈ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. ഈ കൊൽക്കത്തയിലെ ഡോക്ടറുടെ പീഡനത്തെ തുടർന്നുണ്ടായിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങളും നമുക്കറിയാവുന്നതാണ്. വളരെ വലിയ രീതിയിലാണ് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് പറയാൻ സാധിക്കും. ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്കെതിരെ ഉണ്ടാവുന്ന അതിക്രൂരമായിട്ടുള്ള പീഡനം, തുടർന്ന് പിറ്റേ ദിവസം തന്നെ ഉണ്ടാകുന്ന മറ്റൊരു നേഴ്സിന്റെ കൂട്ടബലാത്സംഗവും കൊലപാതകവും, അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ നഴ്സറി വിദ്യാർത്ഥികളെ, അത് നാല് വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുള്ള ഒരു പീഡനത്തിനിരയാക്കിയ സംഭവം, വലിയ പ്രക്ഷോഭങ്ങളാണ് ഈ സംഭവത്തിനെതിരെ ഉയർന്നു വന്നത്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആസാമിലെ നഗാവിലെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ള വെറും പതിനാല് വയസ്സുള്ള കുഞ്ഞിനെ കൂട്ടബലാത്സംഗം ചെയ്ത കേസും, അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ എൻ സി സി ക്യാമ്പ് കഴിഞ്ഞ് അല്ലെങ്കിൽ എൻ സി സി ക്യാമ്പ് ആണെന്നുള്ള വ്യാജേന സംഘടിപ്പിച്ച ക്യാമ്പിൽ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തടക്കമുള്ള അനവധി കേസുകളാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വളരെ ചെറിയ ദിവസങ്ങൾക്കുള്ള വിത്തിൻ എ വീക്ക് എന്നൊക്കെ പറയുന്നത് പോലെ വളരെയധികം സ്പ്രെഡ് ആവുന്നത്. അത്രമാത്രം കേസുകളാണ് പൊതുസമൂഹത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പുറത്തറിയാത്ത അതിൽ നൂറുകണക്കിന് കേസുകൾ ഒരു ദിവസം ഉണ്ടാകുന്നുണ്ട്. ഒരു ദിവസം തൊണ്ണൂറിലധികം പെൺകുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകളോ നമ്മുടെ നാട്ടിൽ റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകുക എന്ന് പറയുന്ന ഒരു വളരെ ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് സ്ത്രീ സുരക്ഷയെ പറ്റിയിട്ടുള്ള കൂടുതൽ വ്യക്തതയുമായിട്ട് ഇപ്പോൾ നമ്മുടെ ചെന്നൈ ഹൈക്കോടതി വന്നിരിക്കുന്നത്. സ്ത്രീകളുടെ സുരക്ഷയും അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളെയും ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിന്റെ കാര്യത്തിലാണ് ഇത്രയും നല്ലൊരു വ്യക്തതയോടെ ചെന്നൈ കോടതി ഇടപെട്ടിരിക്കുന്നത്. ഈ ലൈംഗിക അതിക്രമം ചെറുക്കുന്നതിന്റെ ഇടയിൽ അത്തരത്തിലുള്ള ഒരു ആക്രമി അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നടത്തുന്ന ആക്രമിയെ കൊല്ലപ്പെടുകയാണെങ്കിൽ ആ കേസിൽ കൊലക്കുറ്റം ചുമത്താൻ സാധിക്കുകയില്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇതിനു മുൻപും അത്തരത്തിലുള്ള നിയമം ഉണ്ടായിരുന്നു. അതായത് ബലാത്സംഗ ശ്രമത്തിനോ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിന്റെ സമയത്തോ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കൊലപാതകങ്ങളിൽ കേസ് ഉണ്ടാവില്ല എന്നൊരു വിധി ഓൾറെഡി ഉണ്ടതാണ്. അതിലാണ് ഒരു ക്ലാരിറ്റി ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഇത്തരം അതിക്രമങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇത്തവണത്തെ അല്ലെങ്കിൽ ഈ വിധിയിൽ ഡീൽ ചെയ്ത് പോകുന്നുണ്ട്. ലൈംഗിക അതിക്രമം നടക്കുകയാണെങ്കിൽ അത് ചെറുക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഇടയിൽ അക്രമി കൊല്ലപ്പെടുകയാണെങ്കിൽ അതിൽ കൊലക്കുറ്റം ചുമത്താൻ സാധിക്കുക ഇല്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഈ നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യമാണ്. ഇരുപത്തൊന്ന് വയസ്സുണ്ടായിരുന്നിട്ടുള്ള മകളെ മദ്യം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ലഹരിയിൽ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഭർത്താവിനെ കൊന്ന സ്ത്രീയുടെ പേരിലുള്ള കൊലക്കേസാണ് ഇപ്പോൾ മദ്രാസ് കോടതിയിലെ ജസ്റ്റിസ് ജയചന്ദ്രൻ റദ്ദാക്കിക്കൊണ്ടുള്ള ഈ വിധിയിൽ കൂടുതൽ വ്യക്തതയോടെ ഈ കാര്യത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അല്ലെങ്കിൽ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് തടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും, കൊലക്കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും അക്രമിയെ കൊന്ന ശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കാമെന്നാണ് കോടതി പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന നിയമം അനുസരിച്ച് ലൈംഗിക അതിക്രമം നേരിടുന്ന നേരിടുന്ന ആൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു നിയമ പരിരക്ഷ എങ്കിൽ നീ ഇത്തരത്തിലുള്ള ലൈംഗിക ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് മാത്രമല്ല, അത്തരത്തിൽ ആക്രമണത്തിന് ഇരയാകുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിൽ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകടത്തിലോട്ടോ കൊലപാതകത്തിലോട്ടോ പോയിട്ട് ഉണ്ടെങ്കിൽ അതിൽ നിയമപരിരക്ഷ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ലൈംഗിക അതിക്രമം പ്രതിരോധിക്കുന്ന സമയത്ത് ആ പ്രതിരോധിക്കുന്ന ആൾക്കോ അയാളെ സഹായിക്കുന്ന ആൾക്കോ എതിരെ കുറ്റം ചുമത്താനാവില്ലെന്നാണ് കോടതിയുടെ ഈ വിഷയത്തിലുള്ള പുതിയ നിരീക്ഷണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ചെന്നൈയിൽ ഈ കേസിനെ ആസ്പദമാക്കിയിട്ടുള്ള സംഭവം നടന്നത്. മദ്യലഹരിയിൽ മകളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഭർത്താവിനെ ഭാര്യയായിട്ടുള്ള സ്ത്രീ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവര് കൈകൊണ്ടുമൊക്കെ അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇതിലിവർ പരാജയപ്പെടുകയാണ്. വീണ്ടും ഇവരുടെ ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള മകളെ ഉപദ്രവിക്കുന്നത് കണ്ട് മരക്കത്തി കൊണ്ട് ഇവർ അക്രമത്തെ തടയാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ വീണ്ടും ഇയാൾ ഇതിനെ അന്ന് പിന്മാറാതെ വീണ്ടും ഈ അക്രമം തുടർന്നപ്പോഴാണ് ഭാര്യ എന്ന് പറയുന്ന പ്രതി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ സ്ത്രീ ചുറ്റികെടുത്ത് ഭർത്താവിന്റെ തലക്കടിച്ച് അയാളെ കൊല്ലുകയും അയാൾ അങ്ങനെ തൽക്ഷണം മരിക്കുകയും ചെയ്യുന്നത്. ഈ കേസിന്റെ പേരിലായിരുന്നു ഈ അമ്മയ്ക്കെതിരെ കേസ് ചുമത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ കൊലപാതക കേസിലുള്ള കുറ്റകൃത്യത്തിൽ മകളുടെ മാനം രക്ഷിക്കാൻ വേണ്ടി അമ്മ കുറ്റകൃത്യം നടത്തി വന്ന സാഹചര്യത്തെ മുൻനിർത്തി ഈ സ്ത്രീക്കെതിരെ നിലനിൽക്കുന്ന കൊലപാതക കേസ് റദ്ദാക്കണമെന്നാണ് മദ്രാസ് കോടതിയുടെ വിധി വന്നത്. അപ്പൊ കൂടുതൽ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ബലാത്സംഗത്തെക്കുറിച്ചുള്ള സമീപകാല റിപ്പോർട്ടുകളിൽ പറയുന്നത് രാജ്യത്ത് ഉടനീളം നിരന്തരവും ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ പല തലങ്ങളിലേക്ക് നീളുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ മുപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ബലാത്സംഗ കേസുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ആ കണക്കനുസരിച്ച് പ്രതിദിനം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എൺപത്തി ആറ് ടു തൊണ്ണൂറ് വരെ, എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ് വരെ ബലാത്സംഗങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് മാത്രമല്ല, പല റിപ്പോർട്ടുകളും പറയുന്നതനുസരിച്ച് സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്ന നിർഭയ ഫണ്ട് വേണ്ടതുപോലെ വിനിയോഗിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് അവരുടെ ലൈംഗിക അതിക്രമത്തെ സ്വയം ചെറുക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളുള്ളത് വളരെ വലിയൊരു പ്രതീക്ഷയാണ് പൊതുസമൂഹത്തിന് നൽകുന്നതെന്ന് തന്നെ പറയാം. പല രാജ്യങ്ങളിലും, ചില രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ പോലും അല്ലെങ്കിൽ നമ്മുടെ അക്രമിയെ ഉപദ്രവിക്കുന്നത് പോലും ഒരു ക്രിമിനൽ കേസായിട്ടാണ് കണക്കാക്കുന്നത്. അക്രമത്തെ ചെറുക്കുന്ന സ്ത്രീക്ക് മാത്രമല്ല, ആ ആക്രമണത്തിൽ നിന്ന് ആ സ്ത്രീയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്കും ഇത്തരത്തിലൊരു നിയമപരിരക്ഷ നൽകുന്നതാണ് ഇപ്പോൾ ക്ലാരിറ്റിയോട് കൂടി വന്നിട്ടുള്ള ഈ വിധി. ഇത്തരത്തിൽ കോടതി സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഫേവറബിൾ ആയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്ന അതേ സമയത്ത് തന്നെ ഈ സ്ത്രീകളുടെ സുരക്ഷ കോടതിയുടെ മാത്രം അല്ലെങ്കിൽ നിയമത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല എന്നും അതൊരു പൊതുസമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണെന്നും എല്ലാവരും ഓർമ്മിക്കേണ്ടത് കൂടിയുണ്ടെന്നാണ് ഈ വിധി വെളിവാക്കുന്നതെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യകരമായിട്ടുള്ള ഒരു സ്ത്രീ പുരുഷ ബന്ധമുണ്ടാകുകയും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും മാത്രം ചെയ്യുന്നിടത്താണ് ഒരു വെൽഫെയർ സ്റ്റേറ്റ് ഉണ്ടാകുന്നുള്ള ഓർമ്മപ്പെടുത്തൽ എല്ലാവരുടെയും നെഞ്ചിലുണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയും നമുക്ക് ചെയ്യാം.